പ്രണയത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ സംഘർഷങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. എന്നാൽ Kasaragod Padannakkad നടന്ന ഒരു സംഭവം സാധാരണ വഴക്കുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. പ്രണയബന്ധത്തെ ചൊല്ലിയുള്ള ഒരു കൂട്ടം യുവാക്കൾക്ക് മർദ്ദനമേറ്റതും തുടർന്ന് ചികിത്സ തേടി ആശുപത്രിയിൽ എത്തിയപ്പോൾ വീണ്ടും ആക്രമിക്കപ്പെട്ടതുമാണ് ഈ സംഭവത്തെ ഏറെ ഗുരുതരമാക്കുന്നത്. ഈ അസാധാരണമായ ആക്രമണ സംഭവം കാസർകോട്ടെ പൊതുസമൂഹത്തിൽ വലിയൊരു ആശങ്ക തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. സംഭവത്തിന് തുടക്കം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ്. Padannakkad സ്വദേശിയായ യുവതിയുമായി പ്രണയത്തിലായിരുന്ന യുവാവും സുഹൃത്തുക്കളും യുവതിയുടെ വീട്ടിലെത്തി. പ്രണയബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനും ഒരു ഒത്തുതീർപ്പിനും വേണ്ടിയായിരുന്നു ഈ സന്ദർശനം. തുടക്കത്തിൽ ശാന്തമായി ആരംഭിച്ച ചർച്ച പിന്നീട് വാക്കുതർക്കത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. യുവതിയുടെ വീട്ടുകാർ ഈ ബന്ധത്തെ എതിർക്കുകയായിരുന്നു. ഈ എതിർപ്പ് തുറന്നു പറഞ്ഞപ്പോൾ യുവാവും കൂട്ടരും ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. അതോടൊപ്പം തർക്കം മൂർച്ഛിക്കുകയും വാക്കുപോര് കയ്യേറ്റത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു. യുവതിയുടെ വീട്ടുകാരും യുവതിയുടെ സഹോദരന്റെ സുഹൃത്തുക്കളും അടങ്ങുന്ന ഒരു സംഘം യുവാക്കളെ വളഞ്ഞിട്ട് മർദ്ദിക്കുകയും ചെയ്തു. പെട്ടെന്നുണ്ടായ ഈ ആക്രമണത്തിൽ യുവാക്കൾക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. എട്ടോളം വരുന്ന ആളുകളാണ് ആക്രമണത്തിൽ പങ്കെടുത്തതെന്നാണ് police നൽകുന്ന പ്രാഥമികമായുള്ള വിവരം. അപ്രതീക്ഷിതമായി നടന്ന ഈ ആക്രമണത്തിൽ യുവാക്കൾക്ക് കാര്യമായ പ്രതിരോധം തീർക്കാൻ സാധിച്ചില്ല. മർദ്ദനമേറ്റ യുവാക്കൾക്ക് സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് ഉടൻ തന്നെ കാഞ്ഞങ്ങാടുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഇവിടെ അവസാനിച്ചു എന്ന് കരുതിയെങ്കിൽ തെറ്റി. യുവാക്കളെ മർദ്ദിച്ച സംഘം ഇവരെ പിന്തുടർന്ന് ആശുപത്രിയിലും എത്തി. കാഞ്ഞങ്ങാട്ടുള്ള സ്വകാര്യ ആശുപത്രിയിൽ യുവാക്കൾക്ക് ചികിത്സ നൽകുന്ന സമയത്താണ് ആക്രമിക്കാൻ അവിടെ എത്തിയത്. ആശുപത്രിയുടെ നിയമങ്ങളെയും അവിടെയുള്ള രോഗികളെയും മറ്റാളുകളെയും ഭയക്കാതെ അതിക്രമിച്ചു കയറിയ ഈ സംഘം വീണ്ടും യുവാക്കളെ മർദ്ദിക്കുകയും ചെയ്തു. ഒരു പൊതുസ്ഥലത്ത്, പ്രത്യേകിച്ച് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സുരക്ഷിത ബോധം നൽകേണ്ട സ്ഥലത്ത് ഇത്തരമൊരു ആക്രമണം നടന്നത് ഏറെ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കേവലം ഒരു വ്യക്തിപരമായ വഴക്ക് എന്നതിനപ്പുറം നിയമപരമായ സംവിധാനത്തോടുള്ള വെല്ലുവിളിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ആശുപത്രിയിലെ സുരക്ഷാ ജീവനക്കാർക്കും മറ്റ് ജീവനക്കാർക്കും ഈ ആക്രമണം തടയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാക്കളെ മർദ്ദിച്ച ശേഷം അക്രമികൾ ആശുപത്രിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് യുവാക്കൾക്ക് പരിക്ക് കൂടുതൽ ഗുരുതരമാവുകയും ചെയ്തു. രണ്ട് തവണയായി നടന്ന ഈ ആക്രമണത്തിൽ പരിക്കേറ്റ യുവാക്കൾ Hosdurg police സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ police സംഭവത്തിൽ കേസെടുക്കുകയും ചെയ്തു. മർദ്ദിച്ചവരെ തിരിച്ചറിയാനും പിടികൂടാനും police ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവാക്കൾ നൽകിയ വിവരങ്ങളുടെയും ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതിന്റെയും സഹായത്തോടു കൂടി പ്രതികളെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് police ഉള്ളത്. പ്രണയബന്ധത്തെ ചൊല്ലി നടന്ന തർക്കമാണ് സംഭവങ്ങൾക്ക് പിന്നിലെങ്കിലും രണ്ടാമത്തെ ആക്രമണം ആശുപത്രിയിൽ വെച്ച് നടന്നത് വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. ഒരു സാമൂഹിക വിപത്തായി ഈ പ്രവണതയെ കാണേണ്ടതുണ്ടെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. ഇത്തരം സംഭവങ്ങൾ സമൂഹത്തിൽ ആക്രമങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുകയും പൊതുസ്ഥലങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുകയും ചെയ്യും. പടന്നക്കാടുണ്ടായ ഈ സംഭവം വ്യക്തിപരമായ വിരോധങ്ങൾ തീർക്കാൻ നിയമം കയ്യിലെടുക്കുന്ന പ്രവണതയുടെ ആപത്കരമായ മുഖം നമ്മെ തുറന്നു കാട്ടുകയാണ്. നിയമ നടപടികൾ ശക്തമാക്കിയും ഇത്തരം സംഘടിത ആക്രമണങ്ങൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിച്ചു മാത്രമേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയൂ. Hosdurg police കേസുമായി മുന്നോട്ട് പോവുകയും പ്രതികളെ ഉടൻ പിടികൂടുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി police അന്വേഷണം പുരോഗമിക്കുകയാണ്.